ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നോ? രാവിലെ തന്നെ നല്ല പഞ്ഞി പോലെയുള്ള ഇഡലിയും നല്ല സൂപ്പർ ഒരു ചട്നി ഉണ്ടെങ്കിൽ അന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നല്ല രസമായിരിക്കും അല്ലേ? അപ്പോൾ ഇന്ന് തേങ്ങയൊന്നും വേണ്ടാത്ത, ഇപ്പോൾ തേങ്ങയുടെയൊക്കെ എന്താ വിലയല്ലേ, തേങ്ങയൊന്നും വേണ്ടാത്ത അടിപൊളി ഒരു ചട്നി ആയാലോ. വളരെ ഈസിയാണ് ഉണ്ടാക്കാനായിട്ട്, ഒരു 2 മിനിറ്റിനുള്ളിൽ നമുക്ക് തയ്യാറാവും. അപ്പോൾ രാവിലെ രാവിലെ ഇനി എല്ലാവരും ഇഡ്ഡലിയോ ദോശയോ ഉണ്ടാക്കുന്ന ദിവസം ഈ ചട്നി മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നമ്മളോട് പറയണം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ആ ബെല്ലൈക്കണോടൊന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോവാം. ആദ്യമായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു സവാള, ഞാനിവിടെ ഒരു വലിയ സവാളയാണ് എടുത്തിരിക്കുന്നത്, അതെങ്ങനെയും നുറുക്കുക, എങ്ങനെയും നുറുക്കി അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് വേണ്ടത് എരിവിന് വേണ്ടിയിട്ട് 2 പച്ചമുളക്. അത് നിങ്ങൾക്ക് കൂടുതൽ എരിവ് വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാം. ഞാനിവിടെ കുഞ്ഞുങ്ങളോടുള്ളതുകൊണ്ട് ആകെ 2 എടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു 4 ചെറിയ അല്ലി വെളുത്തുള്ളി. ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഇത് ഒത്തിരി നേരമൊന്നും കളറൊന്നും മാറുന്ന വരെയൊന്നും വഴറ്റണ്ട, ജസ്റ്റ് അതിൻ്റെ പച്ചമണം മാത്രം ഒന്ന് മാറി കിട്ടിയാൽ മതി. ഇനി നമുക്കിതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ പൊട്ടുകടല ഇട്ട് കൊടുക്കാം. നമ്മൾ തേങ്ങ ചേർക്കുന്നില്ലെന്ന് പറഞ്ഞല്ലോ, അതായത് തേങ്ങയുടെ ഡ്യൂട്ടി ഇതിനകത്ത് പൊട്ടുകടലയാണ് ചെയ്യുന്നത്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ ഈ ചട്നിക്ക്. നമ്മൾ ഒരിക്കലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ തേങ്ങ ചട്നിയേ ഉണ്ടാക്കത്തില്ല, അത്രയ്ക്ക് നമുക്ക് ഇഷ്ടപ്പെടും ഇതിൻ്റെ ടേസ്റ്റ്. ഞാനിപ്പോൾ തേങ്ങാ ചട്നി ഉണ്ടാക്കാറേ ഇല്ല, ഇതാണ് ഇവിടുത്തെ മെയിൻ. അപ്പോൾ ഇതുകൂടി ഇട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇത് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് അരയ്ക്കുക കേട്ടോ. ഇതിന് ഒത്തിരി വെള്ളമൊന്നും ഞാൻ ചേർത്തിട്ടില്ല, ഒരു 1-1.5 ടേബിൾ സ്പൂൺ വെള്ളം മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. കാരണം സവാളയും കൂടെ ഉണ്ടല്ലോ, അതുകൊണ്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇതേ കണ്ടില്ലേ, അരച്ച് കഴിഞ്ഞു. ഇതിപ്പോൾ കാണുമ്പോൾ നമ്മുടെ തേങ്ങാ ചട്നിയാണെന്നല്ലേ തോന്നത്തുള്ളൂ. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ട് ഒരു താളിപ്പ് റെഡിയാക്കണം. അപ്പോൾ കുറച്ച് കൊച്ചുള്ളിയും കറിവേപ്പിലയും ഉണക്കമുളകും ഇച്ചിരി കടുകും ഇച്ചിരി ഉഴുന്നുപരിപ്പും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് എണ്ണയിൽ മൂപ്പിച്ച് പൊട്ടിച്ച് അത് ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല മണവും നല്ല ടേസ്റ്റുമുള്ള ചട്നിയാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ തന്നെ ഒരു ഇഡ്ഡലിയുടെ റെസിപ്പി ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല പഞ്ഞി പോലെ കിട്ടുന്നൊരു ഇഡ്ഡലി റെസിപ്പി ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് കൂടെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ അതുകൂടെ ഒന്ന് ചെക്ക് ചെയ്തേക്ക് കേട്ടോ. അപ്പോൾ ആ ഇഡ്ഡലിയുടെ കൂട്ടത്തിൽ ഈ ചട്നിയും കൂടെ ഉണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടായിരിക്കും? ഇവിടെ നല്ല മഴയാണ്. ഞാൻ മഴയത്ത് ഈ സോഫ്റ്റ് ഇഡ്ഡലിയും ഈ ചട്നിയും കൂടെ കഴിക്കാൻ പോകണം. കണ്ടില്ലേ ആ ചട്നിയുടെ ടെക്സ്ചർ തന്നെ കണ്ടില്ലേ, കറക്റ്റ് തേങ്ങാ ചട്നി. അല്ലാതെ നമ്മൾ കഴിക്കുമ്പോഴും നമുക്കതിൻ്റെ ടേസ്റ്റ് നമുക്കൊരു പ്രത്യേക ഒരു രുചിയാണ്. തേങ്ങാ ചട്നിയേക്കാളും രുചിയാണ് കേട്ടോ. എനിക്ക് തേങ്ങാ ചട്നിയേക്കാളും ഇപ്പോൾ ഇഷ്ടം ഇതാണ്. ഓരോ സമയത്തും ഓരോരോ ചട്നി, ചിലപ്പം കാരച്ചട്നി അങ്ങനെയൊക്കെയാണല്ലോ. ഇപ്പം എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ഈ ചട്നിയാണ്. അപ്പോൾ ഈ തേങ്ങയുടെയൊക്കെ വില കൂടിയിരിക്കുന്ന സമയത്ത് നമുക്കിങ്ങനെ കാശും കൂടെ കുറച്ച് ലാഭിക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അപ്പോൾ മഴയൊക്കെയാണ്, ഞാൻ മഴയൊക്കെ കണ്ടുകൊണ്ട് ഇഡ്ഡലിയും ചട്നിയും കഴിക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് നാളെ ഇതിനേക്കാളും നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം കേട്ടോ. ബൈ.